എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. How are you, mama? Ready? Okay, take, take, fry. Finish, finish, finish.
Because they are making cassava for all the day.
ആ, ഇന്ന് ദാ ഇന്ന് ഇത് ഫുള്ള് തീർക്കാനുള്ള ആളെത്തിക്കണേ. മാമന്റെ സന്തോഷം കണ്ടില്ല? ഇന്നലെ രാത്രി വന്നിട്ട് തിന്നട് തീർത്തിട്ട്. അമ്മോ, എജാതി തീറ്റനറിയോ?
This is Mama. Her name is Mariam.
Mariam.
This is the Mariam's friend. What's your name? Amina. Amina. Amina.
Amina.
Amina is
മക്കളെ പേര് ഓർമ്മ ഉണ്ടോ? ഓർമ്മല്ല. മൂസ.
Musa.
And Yusuf. അതെ. Where is Moosa, Yusuf?
Amina is Ummu Muhammad, I think, yeah.
Yeah, okay. ഇടുക്കി, ഇടുക്കി, ഇടുക്കി താത്തേ, ഇടുക്കി, ഇടുക്കി.
പിന്നെ കഴിഞ്ഞില്ലേ?
Not ready?
ചോളം, ചോളം.
Ready?
ചോളം.
This is
Ugali. Ugali. Making ugali from this cholam.
ചോളം.
And Hindi, yes. And Mohindi. Yes.
Okay.
അതായത് ഇന്ത്യക്കാരെ മുഹിന്ദി എന്ന് പറയും.
മൊരി എന്ന് പറയാ, അതെ.
യൂറോപ്യൻസിന്റെ മുസുങ്കെ പറയും, അല്ലേ?
മുസുങ്കു.
മുസുങ്കു.
ആ, അത് ഇതിന് എത്രയെന്ന് ചോദിക്ക് ചോളത്തിന്.
ഇത് 10.
അല്ല, എത്ര ചോദിക്ക്?
How much?
How much അല്ല, സ്വഹീലി.
Shingapi.
ഷിങ്കാപ്പി.
Mia tano. Tano പറഞ്ഞിക്കാണെങ്കിൽ എത്ര? 400-ഓ?
500.
500-ഓ?
ആ.
സോറി.
ഒക്കെ പഠിച്ച്. ഇനി
ഓക്കെ.
ദിൽഷാദ് ഇനി നമ്മളൊന്നും കൂട്ടില്ല കേട്ടോ, ഫുള്ള് പഠിച്ചേക്കണ്.
You know English? When the time we will go, give me one, okay?
Okay, first cassava, then ഇയോ. Okay, ഇയോ mama, mama.
പച്ചയാണ്.
ഏതാ?
ആ, ഓക്കെ.
അത് പുഴുങ്ങിയില്ല.
Give me new.
പുഴുങ്ങിയതുണ്ട്. ഇതാ, ഇത് പൊരിയുന്നുണ്ട്. ഇത് പൊരിയട്ടെ. മാമ നമ്മളെ സ്വന്തം ആളായിക്കണം കേട്ടോ. എങ്ങനെ?
അവന്റെ മാപ്പിള കേക്കണ്ട.
അങ്ങനെയല്ലല്ലോ, നമ്മള് ഫുഡ് കഴിക്കണ, സ്ഥിരം ഫുഡ് കഴിക്കണേ. അത് പൊരിഞ്ഞോണ്ടിരിക്കാണ്. ഇതാണ് നമ്മളെ പൊറിഡ്ജ്. വാ, vitamin A B C D E F G H I J എല്ലാം ഉണ്ട്. ഒറ്റ ഗ്ലാസ്.
എനിക്കൊരു ഗിഫ്റ്റ് മോളെ
മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ലേ? പിടിച്ചു കൊണ്ടായാലോ ഒന്നിനെ. മതി. ബാക്കിൽ വേറെ വണ്ടി ഉണ്ടല്ലോ.
ഇതുണ്ടോ, എഗ്ഗ്, അതിന്റെ മേലെ നമ്മളെ പൊട്ടാറ്റോ ചിപ്സ്. ഇത് മറിച്ചിട്ടു. കളി ചില്ലറ കളിയാ. ഷെഫ് പൊളിയാ. It's good. അതാ, അത് മറിച്ചിടണ എങ്ങനെ? മറ്റോണ്ട് പൊത്തി വെക്കുക, അങ്ങോട്ട് വെക്കുക, അങ്ങനെ. അയ്യവാ.
ഗ്രിൽ ചിക്കൻ ഉണ്ട്. ചിക്കൻ അതായത് നമ്മളെ എന്താ പറയുക, tandoori type. This is Africa, this is Tanzania, Karibu Tanzania. Chicken വെറൈറ്റികൾ കുറേ ഉണ്ട്.
Ni chuga. Tanzania ni chuga hii.
നല്ല അടുപ്പ്, അടുപ്പ് പറഞ്ഞ അടുപ്പ് നമ്മളെ ഫുള്ള് മറ്റേ വെണ്ണൂറായിരിക്കും. അവിടെ പല വെറൈറ്റി ഫുഡുകളുണ്ട് കേട്ടോ. ഫിഷ്, സൂപ്പ്, ഇത് പച്ചക്കായ, ഇതെന്താ ആടിന്റെ എന്താണ് അല്ല, ഇതെന്താ സാധനം?
ഊരിന്റെ.
കൊമ്പോ എന്തൊക്കെയാണാവോ? ഇത് ചിക്കനാ? ഇത് നമ്മക്കാ? നമ്മക്കല്ലല്ലേ, അത് പാർസലാണ്.
അതാ കൊണ്ടുവച്ചിരിക്കുന്നത്.
കാര്യമായിട്ടൊന്നും ഇല്ലേ?
Treatment can be done in two ways.
നമ്മളെ വണ്ടി കണ്ടിട്ട് ഈ രണ്ട് പേര് ബൈക്കിൽ കുറേ നേരമായി നമ്മളെ ഫോളോ ചെയ്യുന്നുട്ടോ. അപ്പോൾ അവർ നമ്മളെ വണ്ടിൻ്റെ അടുത്തെത്താൻ വേണ്ടിയിട്ട് വണ്ടി നമ്മൾ സ്ലോ ആക്കിയിട്ട് അവരോടൊന്ന് സംസാരിച്ചു.
Sasa mathematics wangu.
Jina lako?
Eh, Kadabra.
Jina lako nini? Eh?
Kadabra.
Abdalla?
Kadabra.
Kadaprom.
Eh.
Kadaprom.
Kadabra.
Nice name, nice name. Na wewe?
Izadini Saidi Jusumba.
Eh?
Izadini.
Izadini.
Eh.
Wow. Muhammad and Dilshad.
Na wewe Muhammad.
Yes. Okay.
Sawa. Unafahamu kujuana?
Muhammad Fazal. Fazal.
Eh?
Fazili. Yes. Okay, bye. കിളിമഞ്ചാരോന്റെ അടുത്തുള്ള ഒരു ടൗണാണ് കിളിമഞ്ചാരോ എന്ന് പറയുമ്പോൾ 40 മുവാങ്ക. മുവാങ്കയ്ക്ക് പോകുന്ന വഴിക്കുള്ളൊരു ടൗൺ. റോഡ് സൈഡിൽ ആൾക്കാർ എന്തൊക്കെയോ വെച്ച് വെക്കുന്നുണ്ട്.
ട്രെയിനിന്റെ പാളവിടെ കഴിഞ്ഞു.
ആ ട്രെയിനിന്റെ പാലം അവിടെ മുറിച്ചിട്ടിക്കണ്. ഇവിടുന്ന് അങ്ങോട്ടുണ്ടായിരുന്നത് മുറിച്ച് കൊണ്ടേക്കണോണ്ട്.
കട്ടതാറ്റോ.
ഏതായാലും വെജിറ്റബിൾ മാർക്കറ്റാ.
ആ നാട്ടുകാർ നമുക്ക് ട്രെയിൻ വേണ്ട അറിഞ്ഞിട്ട് അവിടെ തന്നെ കൊണ്ടുപോയിട്ടോ.
നമുക്ക് വേണ്ട, നമുക്ക് അതിന്റെ ആവശ്യമില്ല. പറഞ്ഞുകൊണ്ട് ഒരു കൊണ്ടേ ആണ് സംഭവം.
പാളം മാത്രം മതി തന്നെ. ആ കാണുന്ന മലകൾക്ക് മേലാണ് ലക്ഷോട്ടോ.
ലക്ഷോട്ടോ.
ആ.
അപ്പൊ നമ്മളാ കുന്നിന്റെ മേലൊക്കെ പോണ് കാണുമ്പോ ദേ അവിടെ അല്ലേ ഒരു എത്ര കിലോമീറ്റർ?
ആ.
300-ഓ? 100-300 കിലോമീറ്ററിന്റെ മേലുണ്ട് കേട്ടോ. അങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
300-ഒന്നും ഉണ്ടാവില്ല, ഒരു 170, 200.
എത്ര ഉള്ളൂ? അല്ല, ദാർസലാം കൊണ്ടിട്ട് പകുതി ഇവിടുന്ന് ഇല്ല.
അത്രയൊന്നുമില്ല.
അങ്ങനെ ആക്കണേ, അങ്ങനെ ആക്കാം.
അങ്ങനെ ആക്കേ. ഏതായാലും ഇപ്പൊ നമ്മൾ പറഞ്ഞു പോയില്ലേ?
എന്നാ അങ്ങനെ ആക്കാം.
പറഞ്ഞ പിന്നെ അത് മാറ്റാൻ.
300 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്.
300-ആ?
ആ, ഓക്കെ, 300 നിക്കട്ടെ.
320 ആക്കിയാലോ? 300 മതിയോ? 300 വെക്കാം. 300 ഉറപ്പിച്ച്. അപ്പൊ 300 കിലോമീറ്റർ ഒരു ലെഷോട്ടോ, ഒരു ബ്യൂട്ടിഫുൾ മലയോര പ്രദേശം. എന്താ അറിയില്ല, ദിൽഷാദിന് എന്തോ ഒരു സംഭവം ഉണ്ട് അവിടെ പറഞ്ഞേ. പോയോക്ക.
എന്റെ അമ്മായി അവിടെ പനക്കല്ലേ
അമ്മായിക്ക് ഞാൻ അയച്ചു കൊടുക്കും, നോക്കാം നോക്കി. രസമുള്ള സ്ഥലാട്ടോ. രണ്ട് സൈഡും ചെറിയ മരങ്ങളും, നമ്മളെ പഴയ നമ്മളെ മൃഗങ്ങളുള്ള കാടിന്റെ ലുക്കൊക്കെ മാറിയിട്ട് മരങ്ങളൊക്കെ ഉള്ള സ്ഥലവും ആൾക്കാരും ഒക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ആയി. കൃഷിയുണ്ട്, കൃഷി.
കിണറ് ഇവിടെ നടപ്പിലാവുന്നാണ് എനിക്ക് തോന്നുന്നത്.
എവിടെയോ ഒരു സ്പാർക്ക് അടിക്കുന്നുണ്ട് അല്ലേ ഒരു കിണറിന്റെ.
ആ, കിണറാണോ കിണറാണോ ചോദിച്ചിറക്ക ടീമിനെ എവിടുന്നാ കിട്ടുക?
അതാണ്.
സൊഹീലി പേസിയാ മതിട്ടോ അവരോട്. അല്ല, ഓലെവിടെ?
ആൾക്കാരുണ്ട്, ആൾക്കാരുണ്ടായിരുന്നു.
ഇവിടെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ.
ഒരു മുങ്ങി നമ്മൾ വരുന്ന കണ്ടിട്ട് കിണറിന് പിടിച്ചിട്ട് ഞാൻ മുങ്ങിയാല് പോയോക്കുക. നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു കുന്നും മലയൊക്കെ കേട്ടോ. അതിൻ്റെ അടിയിൽ ഒരു ഞങ്ങളിത് ഈ റോട്ട് കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോഴാണ് ഇങ്ങനെ ഇവിടെ കുറച്ച് ആൾക്കാർ വെള്ളം മുക്കി കൊണ്ടുപോകണ കണ്ടത്. കുറേ ആൾക്കാർ ഇങ്ങനെ ആ തൊടു കൂടെ ഇങ്ങനെ നടക്കണുണ്ട് വെള്ളം മുക്കിയിട്ട്. അപ്പോൾ ഇവിടുന്ന് ആൾക്കാർ ഇങ്ങനെ വെള്ളം മുക്കുന്നുണ്ട് കണ്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. അതാ ഇവിടെയുള്ള ആൾക്കാർ പോയോ? ഇവിടെ ആടിനൊക്കെ മാത്രം കാണണല്ലോ. ഒരു മുങ്ങിയോണ്ട് വെള്ളത്തിലിട്ട് മുങ്ങിയോ? ഇപ്പൊ മഴക്കാലാണോ? വെള്ളം ഇത് നമ്മളെ കിളിമഞ്ചാരോന്റെ തന്നെ ആയിരിക്കും. അല്ല അതപ്പോ എന്താ ഇവിടെ മേലതൊരാൾ ഇരിക്കണ്. പക്ഷെ ഇവിടെ വെള്ളം മുക്കുണ്ടായിരുന്നു കുറച്ച് ആൾക്കാർ, ഓലെ കാണുന്നില്ല. ഏയ് ഇത് വല്ലാത്തൊരു മുങ്ങലായല്ലോ ഇപ്പൊ ഇത്. ഏതായാലും ഒന്നൊന്നര സ്ഥലാട്ടോ ഇതുണ്ടോ. ഈ ആടിനെ നോക്കിയിട്ടേ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, ഓലൊന്നും കാണാനില്ല. ഇവിടെ ഒരാൾ ഇതാ മേലെ ഇരിക്കുന്നുണ്ട്. ഒരാടിനെ പിടിച്ച് വണ്ടിക്ക് ഇടാ. നല്ലൊരു ഇള, നിങ്ങളല്ലേ പറഞ്ഞു ആടിനെ ചൂടാന്? ഒരു ഇളയ ആടിനെ പിടിച്ചിട്ടാലോ?
ആ,
അപ്പൊ പുളിക്കുത് അതിനെടുത്തോളൂ, ഇത് വലിയൊരു കുഴപ്പമില്ല.
ആട് നൊളോളിച്ചാൽ ഇപ്പൊ ഒരു ഇതിന്റെ ആൾക്കാരൊക്കെ അപ്പൊ ചോദിക്ക വെള്ളം കിണറ്റ് വേണോന്ന്.
നമ്മൾ ഈ മലയോര ഗ്രാമത്തിലോട് ചോദിച്ചില്ല, ആ പുഴയത്തെ വെള്ളം ആണ് പല ആൾക്കാരും കുടിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞിങ്ങനെ ഇനി നിർത്തണ്ട, ഇനി പോയിക്കളി, കാരണം അതിന് ഓവർടേക്ക് ചെയ്ത് വന്നതുമായി.
എന്തോ
അങ്ങനെ 2000 പോയി കിട്ടി. അല്ലേ?
അതവിടെ ഓൽക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചെന്നെ. ഈ നാട്ടിലത്തെ 15 റുപ്യ 25 റുപ്യ മേലൊക്കെ ബലി നിൽക്കും.
ഇവല 2000 പറഞ്ഞാൽ അടുത്ത എത്ര ഇപ്പൊ 50 റുപ്യ അല്ലേ?
അപ്പൊ നമ്മളവിടെ മനുമേലെ വനിതുള്ളിയേ.
നമ്മള് പൈസ പോയ സന്തോഷാണ്. അതൊക്കെ ഒരു മിനിറ്റ്, ഞാനാ മറ്റേ സംഭവം പറയുന്നേ. നമ്മളെ ഈ നാട്ടില് ഇവർക്ക് കിണർ അവര് പറഞ്ഞു ഇതിനേക്കാൾ ആവശ്യമുള്ള ഉപകാരമുള്ള ആൾക്കാരുണ്ടാവും, ഓൽക്ക് കൊടുത്തോളി, ഇവിടെ കോയൽ കിണറുണ്ട് എന്ന്.
ആ ഓൽക്ക് കൊടുത്താൽ മതി. ഇതാണ്
ഓ
അത്ര നല്ല മനുഷ്യന്മാര്.
രോമാഞ്ചിഫിക്കേഷൻ, നല്ല മനുഷ്യന്മാർ ടാൻസാനിയക്കാർ ഇത്രയും ആവു ജാതി.
റൊമാൻറ്റിഫിക്കേഷൻ സുഡോൾഫിക്ക.
അയാൾ അവിടുത്തെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ ഞങ്ങൾക്ക് പിന്നെ ഒരു 3-4 മീറ്റർ വിളിച്ചാൽ തന്നെ വെള്ളം കിട്ടും, ക്ലിയർ ഇല്ല. ഒന്നുകൂടി ഒരു 10 മീറ്ററൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആയിട്ടുള്ള വെള്ളം കിട്ടും, ഞങ്ങൾക്ക് അങ്ങനെ അത്ര ബുദ്ധിമുട്ടില്ല. പക്ഷേ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ പുഴത്തെ വെള്ളം കുടിക്കണതെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും അവർക്ക് കുഴൽക്കിണറുണ്ട്, നിങ്ങൾ ഇതിനേക്കാൾ ആവശ്യമുള്ള കുറേ ആൾക്കാരുണ്ട്, ഓൽക്ക് കുത്തി കൊടുത്തോളി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
ആനല്ല ഇപ്പൊ പറഞ്ഞു ഞാൻ പാട്ടിട്ടെ.
അല്ല പ്രശ്നം എന്താ പറയുമ്പോ അതിന്റെ അടിയിൽ കൂടിയാണ് ആ പോലീസുകാരൻ വന്നാണ്ട് 2000 കൊണ്ടായത്.
ഈ പ്രശ്നമുണ്ട്.
ആ സന്തോഷമൊക്കെ അവിടെ പോയി.
ആ
പക്ഷെ എന്നാലും രസമായി അത്.
പക്ഷെ ഇത് നമുക്കൊരു രസമായില്ലേ?
ഒരു രസമായി, ഒരു സന്തോഷം, അയാൾക്കും സന്തോഷം, മൊത്തത്തിൽ സന്തോഷം.
നമുക്ക് സന്തോഷവും 2000 കിട്ടിയ അയാൾക്കൊരു സന്തോഷം, ഇത് പറയുമ്പോ നിങ്ങൾക്കൊരു സന്തോഷം, പൈസ തീർന്ന് ദാർസലാം എത്തുമ്പോ ഓൽക്ക് സന്തോഷം, ഇത് കാണുന്ന നാട്ടുകാർക്കൊരു സന്തോഷം.
ഇത് കാണുന്ന നാട്ടുകാർക്ക് ഒരു സന്തോഷം, എല്ലാവർക്കും സന്തോഷം.
എന്നാ യൂട്യൂബിൽ നിന്ന് കോടികൾ കിട്ടില്ലേ, പിന്നെ എന്താ കൊടുത്താല് 2000 ലക്ഷങ്ങൾ എനിക്കാണ് കോടികൾ.
ലക്ഷം എനിക്ക് കോടില്ല, എനിക്ക് ലക്ഷങ്ങളുള്ളൂ, കോടികൾ നിങ്ങൾക്കാണ്. ആ
നമ്മൾ അനുഭവിക്കണം.
അതാണ്
നമ്മളിങ്ങനെ യൂട്യൂബിൽ നിന്ന് കോടികൾ കിട്ടിയിട്ട് വാങ്ങാണ്ടി പോയതല്ലേ.
അതാണ്.
ആ
അപ്പൊ ഞങ്ങൾ ആ കോടികൾ ആസ്വദിക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മൾ കിളിമഞ്ചാരോൻ്റെ അടുത്തേക്ക് പോയിട്ട് വരെ, ആ പാർക്കിൽ, നാഷണൽ പാർക്കിൽ പോയിട്ട് വരെ കാണാത്ത സാധനം ഇതാ. ഒരു 100-100 കിലോമീറ്റർ അകലെ നല്ല തെളിഞ്ഞ ആകാശം വന്നപ്പോൾ ആ മരത്തിൻ്റെ മേലൊക്കെ ഉണ്ടോ, അതാണ് കിളിമഞ്ചാരോ മൗണ്ടെയിൻ. ആ കിളിമഞ്ചാരോ മൗണ്ടെയിൻ കാണാൻ വേണ്ടി എന്തൊക്കെ കളികൾ കളിച്ചാലും അവസാനം ഇതേ വേറൊരു മലൻ്റെ കുന്നും മലയും കയറി വന്ന് ഇതിൻ്റെ മേലെ ഇങ്ങനെ വെറുതെ നല്ലൊരു രസമുള്ളൊരു കാഴ്ച കണ്ടപ്പോൾ ഇങ്ങോട്ട് ഇങ്ങനെ കയറി വന്നതായിരുന്നു. ഈ കുന്ന് വെറുതെ കയറിയതായിരുന്നു. കാരണം ഇവിടെയൊക്കെ നല്ല കുന്നും മലയുള്ള ഏരിയ, അതിൻ്റെ മേലെ കയറിയപ്പോൾ ഉണ്ട് ഇതേ കിളിമഞ്ചാരോ, ലോകത്തിലെ സ്റ്റാൻഡ് അലോൺ, അതായത് ഒറ്റയ്ക്ക് നിൽക്കുന്ന ഏറ്റവും വലിയ പർവ്വതം, ആഫ്രിക്കയിലെ ഏറ്റവും വലിയ പർവ്വതം, ലോകത്തിലെ രണ്ടാമത്തെ വലിയ പർവ്വതം. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുള്ള, ഒരുപാട് അവാർഡുകളുള്ള, അവാർഡുകൾ വാരിക്കൂട്ടിയിട്ടുള്ള കിളിമഞ്ചാരോ മൗണ്ടെയിൻ ഇതേ കിടക്കണം മുന്നിൽ. അതിൻ്റെ ആ മഞ്ഞ് മൂടി കിടക്കുന്നത് കണ്ടില്ലേ, അതിൻ്റെ ഏറ്റവും ടോപ്പിലല്ല, അതിൻ്റെ താഴത്തേക്കാണ് മഞ്ഞൊക്കെ മൂടി കിടക്കണത്, മേഘവും കാര്യങ്ങളൊക്കെ ഉള്ളത്. അത്രയും ലോങ് എന്നുള്ള വ്യൂ ആട്ടോ, അത്രയും അടിപൊളിയാണ്. അതിൻ്റെ മേലെ കണ്ടോ, മേലെ മറ്റേ ഇതാണ് ഇങ്ങനെ പരന്നിട്ടാ, അവിടെയാണ് മറ്റേ ക്രേറ്റർ ലേക്കൊക്കെ ഉള്ളത്. മഞ്ഞ് മൂടി തണുത്ത് മരവിച്ച് കിടക്കുന്ന സ്ഥലമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് നല്ല തണുപ്പാണ്. ഇത് വൈകിട്ട് ഏകദേശം ഒരു 4:30 4:45 സമയത്താണ്. നല്ല വെയിലും നല്ലൊരു ക്ലിയർ ആകാശം ഉണ്ടായതുകൊണ്ട് മാത്രം കേട്ടോ. വെയിലെന്ന് പറഞ്ഞാൽ ചൂടൊന്നുമില്ല, കാരണം നല്ല കാലാവസ്ഥയാണ് ഇവിടെ. അപ്പോൾ അതും നമുക്ക് കാണാൻ പറ്റി, വളരെ സന്തോഷം.
എന്താ ലുക്ക്, പർവ്വത നിരകൾ. ഇവിടെ കണ്ടോ, ഇത് ഫുള്ള് തെങ്ങും, ഇവിടെ കണ്ടോ തെങ്ങും ഇതൊക്കെ. ടാൻസാനിയയിൽ തെങ്ങുണ്ട്, ടാൻസാനിയയിൽ തെങ്ങും തേങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി സംഭവമാണ്. ടാൻസാനിയയിൽ തേങ്ങ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ തേങ്ങ ഉണ്ട്. പിന്നെ കണ്ടോ ഇവിടെ ഒരു റെയിൽ പാതയുണ്ട്. ഇവിടെ നമ്മളെ കിളിമഞ്ചാരോ മൗണ്ടെയിൻ അതാ ഇവിടെ റെയിൽ പാത ഉണ്ട്. ഇത് നമ്മളെ കെനിയെന്ന് കണ്ടില്ലേ ആ റെയിൽ പാതൻ്റെ കണക്ഷന്. ഇത് അങ്ങനെ പോകുന്നുണ്ട് കെനിയ. ഇനിയിപ്പോൾ ടാൻസാനിയയിൽ നിന്ന് ഇനി ഇത് എങ്ങോട്ടാണ് കണക്ട് ചെയ്യണമെന്ന് അറിയില്ല. അതായത് വളഞ്ഞ് തിരിഞ്ഞ് നല്ല രസം, നല്ല അടിപൊളി ഗ്രാമമൊക്കെ ആയിട്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഇവിടുന്ന് വളഞ്ഞാ പോണത്. ഇപ്പോൾ ഇവിടുന്ന് തന്നെ ഉണ്ടില്ല വളഞ്ഞാ വരുന്നത്. എങ്ങനെ ഏതൊക്കെ നമ്മളെ മസായി മരങ്ങളുണ്ടോ, മസായി മരങ്ങൾ ഇതാ അവിടെ കിളിമഞ്ചാരോൻ്റെ താഴെ ഇതാ മസായി മരം. കിളിമഞ്ചാരോ ഉണ്ടില്ലേ. എന്താല്ലേ അതിൻ്റെ ഒരു ലുക്ക്. അവിടെ നമ്മളെ വാഗാബോണ്ട് അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. പൊള്ളി വൈബല്ലേ. വാ, ഇവിടെ ദാ ഈ മൗണ്ടെയിൻ്റെ ഈ ഇതിൻ്റെ മേലെ ദാ ടവറുകൾ കുറേ. കിളിമഞ്ചാരോ അവിടെയാണ് കേട്ടോ. അത് നല്ല ദൂരെയാണുള്ളത്, 100-100 കിലോമീറ്ററിൻ്റെ മേലുണ്ട് കേട്ടോ. അത്രയും ദൂരം നിന്നുള്ള കാഴ്ചയാണിത്. നമുക്ക് ഇതിൻ്റെ അപ്പുറത്താണ് കെനിയ. ഈ ഇതിൻ്റെ അപ്പുറത്ത് കെനിയാണ്. കെനിയ ബോർഡർ കൂടെ തന്നെയാണ് ഈ യാത്ര. എവിടെ നമ്മളെ വാഗാബോണ്ട് നിൽക്കണുണ്ടോ ആഫ്രിക്കയിൽ.
ഇപ്പൊ കത്തിയോണ്ടല്ലേ?
പോലീസൊക്കെ ഉണ്ട്. ആ കത്തിക്കണില്ലേ ആകട്.
ആ
ഓ എന്ത് ചാരം കിടക്കണോക്കി താഴെ.
ചോളാണ് അല്ല, മറ്റേ ഇതാണ്.
എന്ത് സാധനം?
നമ്മളെ ഇതില്ലേ പരിപ്പ്, എന്താ സാധനം?
മറ്റേ കടല ബീൻസോ?
കടലല്ലേ, കടല. ആ
ഓ ചെറിയ ബീൻസില്ലേ. ഓ മൊത്തം കത്തിപ്പോയിക്കണ്.
ഓ പൊന്നെ, വണ്ടിന്റെ ക്യാബിനാണ് കത്തിയത്. എന്താ ഇതിന്റെ കാരണം?
എന്താ കുറച്ച് ബാക്കിലുള്ള സാധനം അവിടെ കത്തിയില്ല, ബാക്കിലവിടെ ഉണ്ട്.
ബാക്കിലൊന്നും കത്തിയില്ല. എന്താ ഷോർട്ട് സർക്യൂട്ട് ഒക്കെ ഏതോ?
എന്തെങ്കിലും ആ സർക്യൂട്ട് എന്തെങ്കിലും പ്രശ്നം കാരണം. പിന്നെ ഫ്യൂൽ ടാങ്ക് അവിടെയാണ്. ഏതായാലും ആൾക്കാർക്കൊന്നും പറ്റാന്നാ മതി. എന്നെ കൂച്ചാ.
Jamani, Naima wetu jamani. Soka sasa vidole utatoka vibaya. Mwambie jamani.
Kuja. Njoo. Jina lako? Jina lako nini?
Eti unaitwa nani?
Eh? Shais. Eh. ടാൻസാനിയയിലൂടെയുള്ള ഞങ്ങളെ യാത്ര പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായിട്ടുള്ള ടാൻസാനിയയുടെ വിവിധ ഭൂപ്രകൃതിയും മറ്റുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you for watching. See you. Bye bye.